ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഇന്ന് കല്യാണച്ചക്കനെയും പെണ്ണിനെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് ഡാമിന്റെ അടുത്ത് കറങ്ങാൻ വേണ്ടി പോവുകയാണ്, പോത്തുണ്ടി ഡാമിന്റെ അടുത്തൂടി. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഞാൻ തയ്ച്ച ചുരിദാറാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കൊള്ളാം. ഞാൻ മീഷോന്ന് മെറ്റീരിയൽ എടുത്തിട്ട് തയ്ച്ചതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് നമ്മൾ പോകുന്ന യാത്ര, കറങ്ങാൻ പോകുന്നതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോത്തുണ്ടി ഡാമിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാലക്കാടൻ ഗ്രാമീണ സൗന്ദര്യവും അത് വെച്ച്. അപ്പോൾ ഇതാ കാണുന്നു കുതിര സവാരി. യാ എന്താ വൈബ്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല കാഴ്ച കാണുമ്പോൾ ആർക്കാല്ലേ ഇഷ്ടമില്ലാത്തത്? ഹായ്, ഞാൻ അവർക്ക് ഹായ് ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ ഹായ് ഒക്കെ തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ റോപ്പ് വേയിൽ, റോപ്പ് സൈക്കിളിൽ ആൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഡാമിന്റെ വ്യൂ. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫോറസ്റ്റിന്റെ ഏരിയയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് നല്ല ആംബിയൻസാണ്, പറഞ്ഞറിയിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോയി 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 പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിതാ നെല്ലിയാമ്പതീന്റെ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടാ. ഇനി നമ്മൾ നെല്ലിയാമ്പതിക്കാരായതുകൊണ്ട് നമ്മളെ കയറ്റി വിടും, അല്ലാതെ പുറത്തുനിന്ന് വന്ന ആൾക്കാരെ കയറ്റി വിടില്ല ഒരു സമയം കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മളെ കയറ്റി വിട്ടു.
നെല്ലിയാമ്പതി വീട് വീട് വീട്
ചന്ദ്രമല.
ആ നമുക്ക് തുറന്നു തരും മക്കളെ.
നെല്ലിയാമ്പതിക്ക് വരണമെങ്കിൽ ഏതോ ഒരു സമയമുണ്ട്. ആ സമയം കഴിയുന്നതിന് മുന്നേ എത്തണം, അല്ലാഞ്ഞാൽ കയറ്റി വിടില്ല. അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. നമ്മളെപ്പോഴും കയറുന്നേരം നമ്മളെ കയറ്റി വിടും. കാരണം നമ്മൾ വീട് നെല്ലിയാമ്പതി ആയതുകൊണ്ട് നമുക്ക് തിരിച്ചിറങ്ങേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ടാണ്. എനിക്കതിന് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനറിയില്ല, സോറി.
നമ്മളെ ഉമ്മാന്റെ ചായക്കട എത്താണ്. ചായക്കട ഉമ്മ തുറന്നിട്ടില്ലേ? ഇതാണ് ഞങ്ങളെ ഉമ്മാന്റെ ചായക്കട. ഐ എന്താ ആംബിയൻസ്! നമുക്ക് കാട്ടു പോരല്ലേ?
നീ അത് വാങ്ങി തരുന്നത്, ഇത് വാങ്ങി തരുന്നത്.
മിണ്ടാണ്ട് വന്നിട്ട്
പിന്നെ ഞങ്ങളങ്ങോ
പൊന്നോ ഞാൻ നീല വന്നത്.
നമ്മൾ മേലേക്ക് കയറിയിട്ടോ. ഒരുപാട് ഉള്ളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, വീട്ടിലേക്കും പോകുന്നില്ല. ഞങ്ങൾ വെറുതെ വൈബടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ നോക്കുന്നു, ഇതാ മൂന്നാല് മാനിൻ്റെ വർഗത്തിൽപ്പെട്ട മ്ലാവ് മൂന്നാലെണ്ണം, അതും വലിയത്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാതാണോ, അതാ ഓടിപ്പോകുന്നു. അയ്യവ, നല്ലൊരു അമിതായി.
വെറുതെ ഇങ്ങനെ വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ നമ്മൾ ഒന്ന് വൈബടിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ദാ അവിടെ ദാ ദൂരെ, അവിടെ ദൂരെ ഏതാ കാട്ടുപോത്തിൻ കൂട്ടങ്ങൾ.
വീഡിയോ വീഡിയോ എടുക്കാം. എന്നാ കുറെ കണ്ടല്ലേ വീഡിയോ.
കുറേ സമയം നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്ത് ചില്ലായിട്ട് റീൽസൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ചിട്ട് നമ്മളിതാ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. മേലെ ഭാഗത്ത് ആനയുണ്ട്. അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് ഒന്ന് പോയി കഴിഞ്ഞാൽ റിസ്ക്കാണ്, ഇരുട്ടും വീണ് തുടങ്ങുകയാണ്. അതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. പെണ്ണും ചെക്കനും ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവരെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാണ്ടിരുന്നതാണ്, അവരെ ഫ്രീ ആക്കി വിട്ടു. അപ്പം പിന്നെ നമ്മൾ നമ്മളേതായ രീതിയിൽ നമ്മൾ അടിച്ച് പൊളിച്ചു താഴേക്ക് ഇറങ്ങുകയാണ്.
കേട്ടോ കാടിൻ്റെ ശബ്ദം. വാ, എന്താ നിഗൂഢത അല്ലേ കാടിൻ്റെ.
ആരും ശ്രദ്ധിക്കാത്ത സ്ഥലമുണ്ട്.
ഇതാ പോത്തുണ്ടി എത്തി.
നീയാണ് റിസ്ക്.
ആരും ശ്രദ്ധിക്കാത്ത സ്ഥലം. ആ മയില് നല്ല ശബ്ദത്തിൽ കരയുന്നുണ്ട്. വൈകുന്നേരത്തെ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു ആംബിയൻസ് ആണ്. അയ്യോ നിരങ്ങി പോണേ ഞാൻ.
അത് ടയർ പോളിഷ് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ ഡാമിലുണ്ടാവും മയില്.
അവിടെ താഴത്തെ എവിടെ?
അല്ല, ഇവിടെ ഡാമിൻ്റെ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ആ നടപ്പാത, അവിടെ ഉണ്ടാവും മയില്. ഞാൻ കാണലുണ്ട് ഇതിൽ വരുമ്പോ. പന്നി ഉണ്ടാവും, അതാ പേടി.
അത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇതാകുമ്പോ ഡാമും കിട്ടും, റോഡും കിട്ടും.
പോത്തുണ്ടിൻ്റെ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നമ്മളൊരു വേണ്ടപ്പെട്ടൊരു വീട്ടിൽ പോകാനുണ്ടായിരുന്നു വിരുന്നിന്, അവിടെ പോയതാണ്.
നമ്മളെ ഉമ്മമ്മയാണ്. 103 വയസ്സായി ഉമ്മമ്മയ്ക്ക് അല്ലേ? ആ ഉമ്മമ്മയ്ക്ക് കണ്ണിൻ്റെ കാഴ്ച കുറവേ ഉള്ളൂ, ബാക്കി വീടിൻ്റെ എല്ലാ ജോലികളൊക്കെ ചെയ്യും. അമ്മമ്മ ഹായ് പറ, ഇങ്ങനെ ഇങ്ങനെ പറ, ഹായ് എന്ന് പറ. എന്താ മകനേന്ന് ചോദിക്ക്, ചോദിക്ക്. എന്താ മകനെ, സുഖം തന്നെയല്ലേ ചോദിക്ക്.
ചെവിടും കേൾക്കില്ല, കണ്ണും കാണില്ല.
ആ.
അത് കാരണം ഒരു വർത്താനം ഒന്നും പറയാൻ പോവില്ല.
ആണല്ലേ?
എന്താ ചെയ്യുന്നത്?
എന്ത് ചെയ്യാനാ, എന്നാലും ആരോഗ്യം ഉണ്ടല്ലോ, അത് മതി. വീട്ടിലത്തെ പണിയെല്ലാം ചെയ്യല്ലോ.
ആരൊക്കെയാണ് കണ്ണ് കാണണ്ടമ്മ.
ആ, ഞാൻ ശിവൻകുട്ടീന്റെ ഭാര്യയാ.
ആ.
ശിവൻകുട്ടീന്റെ ഭാര്യ.
ആ, അത് ആ.
ശിവൻകുട്ടീന്റെ.
ആ.
അമ്മമ്മ.
അവരവിടെ ഇരിക്കുന്നു.
വീട്ടിൽ വിരുന്ന് വന്നായിരുന്നു. ചെക്കനും പെണ്ണൊക്കെ വീട്ടിലേക്ക് പോയി. നമുക്കിവിടെ വിരുന്ന് വരാനുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വന്നു, വീട്ടുകാരെയൊക്കെ കണ്ട് നമ്മളിനി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.